ശ്രീ പിണറായി വിജയൻ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും, എന്തിനേറെ പറയുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലും കേരളത്തിലെ വർഗീയത വിറ്റുകൊണ്ട് രണ്ടു മാസമായിരിക്കും എസ് എൻ ഡി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ പെട്ടെന്ന് അദ്ദേഹം നിലമ്പൂരിലേക്ക് പറഞ്ഞേക്കുന്നു. ഒരിക്കലും അദ്ദേഹം പറയാൻ പാടില്ലാത്ത വലിയ വർഗീയ പരാമർശം അദ്ദേഹം നടത്തുന്നു. ഈ ജില്ലയിൽ ഇവിടുത്തെ ഹൈന്ദവ സമുദായം ഒരിക്കലും അംഗീകരിക്കാത്ത സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം നടത്തുന്നു. അദ്ദേഹം നടത്തി മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ മലപ്പുറം ജില്ലയിലെ ഉത്തരവാദിത്തപ്പെട്ട ഹൈന്ദവ നേതാക്കളും ഹൈന്ദവ വിശ്വാസികളും തന്നെ അതിനെ എതിർക്കുന്നു. അപ്പോ അവസാനമായി കഴിച്ച ട്രംപ് കാർഡ്, അത്രയും കൃത്യമായ വർഗീയത പറഞ്ഞ ആ വ്യക്തിയെ മൂന്ന് ദിവസം കഴിയുമ്പോൾ അദ്ദേഹം പോയി അങ്ങോട്ട് സ്വീകരിക്കുന്നു. അപ്പോ എങ്ങനെയൊക്കെ വർഗീയത പറഞ്ഞുകൊണ്ട് വോട്ട് വാങ്ങാം, അതിനെന്ത് മാർഗം? കാരണം രാഷ്ട്രീയം അവരുടെ കയ്യിൽ നിന്ന് പോയി. തൊഴിലാളികൾ ഒന്നും ഉണ്ടാക്കാൻ പറയുന്നു, എനിക്ക് ശബ്ദമിടാൻ വയ്യ, അതുകൊണ്ടാ. തൊഴിലാളികൾ അവരുടെ എന്താ പറയാ പക്ഷത്തു നിന്ന് കൈവിട്ടു പോയി, പാർട്ടി സഖാക്കൾ അവരെ കൈവിട്ടു പോയി. വീണ്ടും അധികാരത്തിൽ വരാൻ ഏതെങ്കിലും ഒരു നിലക്ക് കേരളത്തിലെ ഒരു കലാപഭൂമിയാക്കി ആർ എസ് എസുമായി ചേർന്ന് കേന്ദ്ര ഗവൺമെന്റുമായി ചേർന്ന് ഒരുപാട് ഗെയിമുകൾ ഇവിടെ കളിച്ചു. അതിന്റെ ഭാഗമാണ് അജിത് കുമാറും സുജിത് ദാസും ഒക്കെ എല്ലാത്തിലും പരാജയപ്പെട്ടു. കേരളത്തിലെ മതേതര നിലപാടിനെ, നിലമ്പൂരിന്റെ മതേതര നിലപാടിനെ മറികടക്കാനുള്ള അദ്ദേഹത്തിന്റെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പം ആ പരാജയത്തിന്റെ ഒക്കെ അടിസ്ഥാനം പാർട്ടി സഖാക്കൾ തിരിച്ചറിയേണ്ടത് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായിസവും മരുമോനിസവും അത് തന്നെയാണ് അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം. ഞാൻ പിടിച്ച വോട്ടുകൾ പരിശോധിച്ചാൽ അത് കൃത്യമാണ്. സി പി എമ്മിന് പിടിക്കാൻ പറ്റിയ വോട്ട് ഈ പറയുന്ന അറുപത്തി അറുപത്തയ്യായിരല്ലേ, അറുപത്തയ്യായിരം വോട്ടിനടുത്താണ്. എൺപത്തിരണ്ടായിരം വോട്ടുണ്ട് ഞാൻ മത്സരിക്കുമ്പോൾ. ആ പതിനയ്യായിരം വോട്ട് പോയി. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സങ്കടകരം എന്താണെന്നറിയോ? ഞാൻ ഇന്നലെ പറഞ്ഞ ക്രോസ് വോട്ട്. യഥാർത്ഥത്തിൽ ആ പതിനായിരം വോട്ട് കൂടി തിരിച്ചിങ്ങോട്ട് വന്നാൽ ഞാൻ പറഞ്ഞതുപോലെ സ്വരാജ് തോറ്റമ്പിക്കിടക്കാണ്. ആ വോട്ട് ചെയ്ത വ്യക്തികൾ ചെയ്ത ആ പ്രവൃത്തി എന്തുമാത്രം പിണറായിസത്തെ സഹായിക്കുന്നത്. എനിക്ക് വേണ്ട, ഇനി ഷൗക്കത്തിന് പോയാലും സത്യത്തിൽ ആന്റി പിണറായി വോട്ട് പതിനായിരം വോട്ട് ആ പെട്ടിയിലേക്ക് വീണിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അമ്പതിനായിരത്തി ചില്ലാനമാണ് ഈ പറയുന്ന സ്വരാജ് മുഖ്യമന്ത്രി ഈ എന്താ പറയുക വർഗീയത മുഴുവൻ നടത്തിയിട്ട് നിലമ്പൂരിൽ നേടാൻ കഴിഞ്ഞത്. പരിപൂർണമായ ജനങ്ങൾ തിരസ്കരിച്ചൊരു മുഖ്യമന്ത്രിയാണ്. ഇപ്പൊ സ്ഥാനാർത്ഥി പറയുന്നത് കേട്ടു, സ്വരാജ് പറയുന്നത് കേട്ടു. അദ്ദേഹം മുമ്പ് പറഞ്ഞ എന്തായിരുന്നു?
ഇത് ഗവൺമെന്റിന്റെ വിലയിരുത്തലാകുന്നു. ഇപ്പൊ അദ്ദേഹം പറയുന്നതല്ല, ഇത് ഗവൺമെന്റിന്റെ വിലയിരുത്തലല്ല. പാർട്ടി സെക്രട്ടറി പറഞ്ഞിരുന്നു ഗവൺമെന്റ് വിലയിരുത്തലാവും. ഗവൺമെന്റിന്റെ വിലയിരുത്തലാണല്ലോ, വളരെ വ്യക്തമല്ലേ? ഇവിടെ ഈ ഗവൺമെന്റിനെതിരെ, പിണറായിസത്തിനെതിരെ, മരുമോനിസത്തിനെതിരെ കേരളത്തിലെ ജനം അതിശക്തമായ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വഴിയൊരുക്കണം എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഞാൻ ഇപ്പോഴും ഇപ്പോഴും വാർത്തയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ വെല്ലുവിളിച്ചത് കൊണ്ടാണ് എന്നെ കൂടെ കൂട്ടാ. ഞാൻ എവിടെ വെല്ലുവിളിച്ചത്? കഴിഞ്ഞ മാസം രണ്ടാം തീയതി കോഴിക്കോട് ചേർന്ന യു ഡി എഫ് യോഗത്തിൽ അന്നത്തെ യു ഡി എഫ് കൺവീനർ ആയിരുന്ന ശ്രീ എം എം ഹസൻ പത്രക്കാരെ വിളിച്ച് പറഞ്ഞതാണ്, പി വി അൻവറിനെയും ഗ്രൂപ്പിനെയും അസോസിയേറ്റ് മെമ്പറായിട്ട് കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ വിഷയം ഈ പറയുന്ന U D F chairman Shri V D Satheesan ഏൽപ്പിച്ചിട്ടുണ്ട്. രണ്ടു ദിവസത്തെ അദ്ദേഹവുമായി ഡിസ്കസ് ചെയ്ത് ഈ കാര്യങ്ങൾ തീരുമാനിച്ച് ഡിക്ലെയർ ചെയ്യുമെന്ന് പറഞ്ഞാണ് യു ഡി എഫ് തീരുമാനമാണ്. അത് കഴിഞ്ഞൊരു മാസം പോയി, ഒരു തീരുമാനമില്ല. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ കണ്ട് സംസാരിച്ചു, രണ്ടു ദിവസം കൊണ്ട് പറയുന്നതാണ്, അതും ഉണ്ടായില്ല. പിന്നെ കാണുന്നത് ഇലക്ഷൻ പെട്ടെന്ന് പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപിച്ച ഉടനെ അദ്ദേഹം ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയത് ആ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി ആയി പ്രഖ്യാപിക്കുമ്പോഴെങ്കിലും പി വി അൻവറിനെയും പാർട്ടിയെയും അസോസിയേറ്റ് മെമ്പറായി എടുത്തിരിക്കുന്നു എന്ന് പറയേണ്ട ധാർമ്മിക ഉത്തരവാദിത്തല്ലേ? അതും കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞു. പിന്നെ ഞാൻ അങ്ങോട്ട് കയറി വരുമ്പോഴാണ് പത്രക്കാരെ നിങ്ങൾ ചോദിക്കുന്നത് സ്ഥാനാർത്ഥിയെ കുറിച്ച്. ഞാൻ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ ആ ആ മുന്നണിയുടെ ഭാഗം ഒന്നുമല്ല, അദ്ദേഹത്തിന് പിടിക്കാവുന്ന വോട്ടിന്റെ കാര്യം എനിക്കറിയാം, അതുകൊണ്ട് തന്നെ പറ്റില്ല എന്ന് പറഞ്ഞത്. പിന്നെ സ്ഥാനാർത്ഥിയെ ഞാൻ പറ്റുമെന്ന് പറയണം, എന്നിട്ട് ഞാൻ വീണ്ടും റിക്വസ്റ്റ് കൊടുക്കണം. ആ റിക്വസ്റ്റ് കൊടുത്തിട്ട് അവർ ആലോചിക്കും. ഇതല്ലേ സ്ഥിതി? എന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പിടിച്ചു ഉന്തിയതല്ലേ? അപ്പൊ ഞാൻ എവിടെ ധിക്കാരം കാണിച്ചത്? ഞാൻ നിരുപാധിക പിന്തുണ കൊടുത്തുകൊണ്ട് അവിടെ നടന്ന യു ഡി എഫിന്റെ യോഗങ്ങൾ മുസ്ലിം ലീഗ് അടക്കം നടത്തിയ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ ഞാൻ പ്രസംഗിച്ചല്ലേ? ഞാൻ രാജിവെക്കുമ്പോൾ പറഞ്ഞെന്താ? പിണറായിസത്തിന്റെ അവസാനത്തെ ആണിയടിക്കും, മുപ്പതിനായിരം വോട്ടിനെങ്കിലും കുടിയേറ്റ കർഷകരെ അവിടെ ജയിപ്പിക്കും. അപ്പൊ എന്താ സ്ഥിതി? അത് പബ്ലിക്കായി നിങ്ങളോട് പറയുമ്പോഴും ലീഡർഷിപ്പിനോട് ഞാൻ പറഞ്ഞില്ല, നാൽപ്പതിനായിരം കുറയാത്ത വോട്ടിന് നിലമ്പൂരിൽ ഞാൻ ജയിപ്പിച്ചു തരാം. അതാണ് സ്ഥിതി. ഞാൻ ഈ പറയുന്ന ടി എം സിയുടെ പിന്നിൽ നിൽക്കുന്ന നാലാളല്ല ഇതിന്റെ പിന്നിൽ. ഞാൻ ഈ പറയുന്ന പിണറായിസും മരുമോനിസും നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിക്കോ, കേരളത്തിൽ മൊത്തമുണ്ടത്. പതിനഞ്ച് ശതമാനം വോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇളകി നിൽക്കുകയാണ്. ആ വോട്ടിനെ ഇപ്പുറത്തെത്തിച്ചെങ്കിലേ ഈ അടുത്ത ഗവൺമെന്റ് യു ഡി എഫിന് അധികാരത്തിൽ വരാൻ പറ്റൂ. അതാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങളൊന്നും എന്നെ കൂടെ കൂട്ടി എന്ന് പറഞ്ഞപ്പോഴാണ് ഈ രീതിയിൽ അവഹേളിച്ച് അപഹസിച്ച് തള്ളിയത്. ഇപ്പൊ എന്തായി?
ഇപ്പൊ എന്റെ വോട്ടും യു ഡി എഫിന്റെ വോട്ടും കൂടി കൂട്ടിയാൽ തന്നെ എത്രയായി? മുപ്പത്തിരണ്ടായിരം മുപ്പത്തി മൂവായിരമായി. എന്ത് വലിയ ഇമ്പാക്ട് ഉണ്ടാവുമായിരുന്നു. പ്ലസ് ഈ പോയ പത്തായിരം വോട്ട് നാൽപ്പത്തിരണ്ടായിരം ആയോ? മിനിമം എനിക്ക് മുപ്പതിനായിരം വോട്ട് എന്ന് പറഞ്ഞത് വസ്തുതയല്ലേ? ഇപ്പൊ എത്ര? ഇരുപത്തി ഇരുപതിനായിരം വോട്ടാ ഉള്ളത്. ആ പതിനായിരം വോട്ടാണ് അങ്ങോട്ട് ക്രോസ് പോയത് എന്ന് പറഞ്ഞാൽ അമ്പതിനായിരത്തിന്റെ അടുത്താണ് സ്വരാജിന് യഥാർത്ഥത്തിൽ പിണറായിക്ക് ഈ മണ്ഡലത്തിൽ കിട്ടിയ വോട്ട്. ഇതൊരു വസ്തുതയാണ്. ഈ വസ്തുതകളൊന്നും കാണാതെ പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു ഉപതെരഞ്ഞെടുപ്പിലാണ് ഇരുപതിനായിരത്തിലാണ് വോട്ട് മലയോര കർഷകർ എനിക്ക് നൽകുന്നത്. ഈ പത്ത് നൂറ്റി മുപ്പത്തി ഒമ്പത് എം എൽ എമാരും മന്ത്രിമാരും എം പിമാരും വാർഡ് കയറി ബൂത്ത് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി അതിന്റെ എല്ലാ പരിശ്രമങ്ങളും യു ഡി എഫിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തി ഇത്രയും ശക്തമായിട്ട് ഒരു കാലത്തും ലീഗ് പ്രവർത്തിച്ചിട്ടുണ്ടാവില്ല ആത്മാർത്ഥമായിട്ട്. എന്നിട്ടും പിന്നെ എങ്ങനെ എനിക്ക് ഈ പത്തിരുപതിനായിരം വോട്ട് കിട്ടുന്നത്? ഇതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ മലയോര വിഷയം അറുപത്തിമൂന്ന് മണ്ഡലങ്ങളുണ്ട്, നാനൂറ്റി എൺപത്തി ഒമ്പത് പഞ്ചായത്തുണ്ട്, ഏകദേശം ഒന്നേക്കാ കോടിയോളം വോട്ടർമാരുണ്ട്. ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യണം. ഇതാ നിരന്തരമായി ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. എന്നിട്ട് ഇവിടുന്ന് ഒരുമിച്ച് നിന്ന് എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഒരു പോരാട്ടം നടത്തിയാൽ ഈ പിണറായിയെ താഴെ ഇറക്കാൻ ഒരു ബുദ്ധിമുട്ടും ഞാൻ കാണുന്നില്ല.